പ്രിയരെ, ഇന്ന് 2024 ജൂൺ 6 കൊട്ടിയൂരിൽ രോഹിണി ആരാധന നടക്കേണ്ട ദിവസം. പക്ഷേ എന്തോ ചില അസൗകര്യങ്ങളാൽ ഇന്നേ ദിവസത്തെ രോഹിണി ആരാധന ഇവിടെ നടത്തപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. എന്നിരുന്നാലും നല്ല ഭക്തജന തിരക്കുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി നടക്കുന്നു. മഴയുണ്ട്. ഇതൊന്നും വകവയ്ക്കാതെ ജനസഹസ്രങ്ങൾ ഇവിടെ വന്ന് തൊഴുത് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിന്നിവിടെ ഒരു മഹൽ വ്യക്തിയെ പരിചയപ്പെടാൻ സാധിച്ചു. അത് മറ്റാരുമല്ല, ആരാധ്യനായ Pazhakunnam Narayanan Namboothiri അവറുകളാണ്. അദ്ദേഹം ഇവിടുത്തെ ഉത്സവ രീതികളെക്കുറിച്ചും കൊട്ടിയൂരിലെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അതുപോലെ ഇവിടുത്തെ മാഹാത്മ്യം, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ കരുതിയിരുന്നത് വൈശാഖോത്സവം എന്നാൽ വൈശാഖ മാസത്തിൽ നടന്നൊരു ഉത്സവമെന്നാണ്. പക്ഷെ അദ്ദേഹം അത് തിരുത്തി തന്നു. വിശാഖ നക്ഷത്രവുമായാണ് യഥാർത്ഥത്തിൽ ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഒട്ടേറെ അറിവുകൾ അദ്ദേഹം നമുക്കായി പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ദയവായി ശ്രവിച്ചാലും.
പാലോന്നും നാരായണൻ നമ്പൂതിരി ഇവിടുത്തെ അടിയന്തരക്കാരിൽ മണിത്തറയിൽ കയറാൻ അധികാരമുള്ള 7 കുടുംബങ്ങളിൽ ഒന്നാണ് ഞങ്ങളുടേത്. അപ്പോൾ ഇവിടുത്തെ ഉത്സവത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ എല്ലാം പറയാൻ സമയം അനുവദിക്കില്ല. അതുകൊണ്ട് ചില കാര്യം സൂചിപ്പിക്കാം. ഈ ക്ഷേത്രത്തിൻ്റെ പേര് കൊട്ടിയൂർ എന്നാണ്. കൊട്ടിയൂർ എന്ന് വന്നത് ദക്ഷയാഗത്തിൻ്റെ ഒടുവിൽ ശിവൻ വീരഭദ്ര പെരുമാളുടെ രൂപത്തിൽ വന്നിട്ട് ദക്ഷൻ്റെ തല പിരിച്ചെടുത്ത് അഗ്നിയിൽ ഹോമിച്ചു. അത് യാഗം നടത്തി കൊടുത്ത ഭൃഗു മുനിയുടെ താടി പിടിച്ച് വലിച്ചെറിഞ്ഞു. അദ്ദേഹത്തെ നോക്കി ചിരിച്ച പൂഷാവിൻ്റെ പല്ലടിച്ചു കൊഴിച്ചു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നു. അപ്പോൾ അങ്ങനെ കോപിഷ്ഠനായ ശിവൻ തന്നെയാണ് അത് ആ രൂപത്തിൽ വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോപം ശമിപ്പിക്കാൻ ഒരുപാട് ദേവന്മാർ വന്ന് സ്തുതിക്കുന്നുണ്ട്. മാത്രമല്ല വിഷ്ണുവും ബ്രഹ്മാവും വന്നിട്ട് സാന്ത്വനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ദേവന്മാരൊക്കെ കൂടിച്ചേർന്നിട്ടുള്ള സ്ഥലമാണ് കൂടിയൂർ. അതാണ് കൊട്ടിയൂർ. കൂടിയ ഊര്, ദേവന്മാർ കൂടിച്ചേർന്നിട്ടുള്ള ഇടം, അതാണ് കൊട്ടിയൂർ. മറ്റൊരു പേരുണ്ട് തൃച്ചെറുമന്ന. അത് ഇവിടെ തൃശിരസ് എന്നൊരു മഹർഷി തപസ് ചെയ്തിരുന്നു ഈ മലയ്ക്ക് മുകളിൽ. അതുകൊണ്ട് തൃശിരാചലം എന്ന് പേര് വന്നു. അതിൻ്റെ പരിണത രൂപമാണ് തൃച്ചെറുമന്ന. ഇത് അന്നത്തെ കോട്ടയം ജില്ല, ഇന്ന് കണ്ണൂർ ജില്ല. തെക്കൊരു കോട്ടയം ജില്ലയുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ പേര് മാറ്റിയത്. ഈ കോട്ടയം ജില്ലയിൽ, കോട്ടയം രാജാവിൻ്റെ സ്ഥലം, കോട്ടയം ജില്ലയിൽ 5 പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ്. രാജരാജേശ്വര ക്ഷേത്രത്തിന് പുറമെ, രാജരാജേശ്വരൻ ചക്രവർത്തിയാണ്, അദ്ദേഹത്തിന് പുറമെ തൃച്ചംബരം, പിന്നെ തിരുവങ്ങാട്, പയ്യന്നൂർ, തൃച്ചെറുമന്ന്, തിരുനെല്ലി, ഇങ്ങനെ 5 ക്ഷേത്രങ്ങളുണ്ട്. വ്യത്യസ്ത മൂർത്തികൾ. അതിലൊന്നാണ് തൃച്ചെറുമന്ന്. ഇവിടുത്തെ മൂർത്തി സംഹാരമൂർത്തിയാണ്. അതായത് ആവശ്യമില്ലാത്തത്, നാശോന്മുഖമായത് ഒക്കെ നശിപ്പിക്കുക, നല്ലതൊക്കെ നിലനിർത്തുക. അതാണ് ഇവിടുത്തെ ആളുടെ ജോലി. ഓരോരുത്തർക്കും ജോലിയുണ്ട്. തൃച്ചംബരത്താണെങ്കിൽ സംരക്ഷണമാണ് ചുമതല, ശ്രീകൃഷ്ണനാണ്. പിന്നെ തിരുവങ്ങാട് രാജാവാണ്, ശ്രീരാമനാണ്, രാജ്യഭരണമാണ്. പയ്യന്നൂർ സുബ്രഹ്മണ്യനാണ്, ഇവിടെ സംഹാരമൂർത്തിയാണ്. തിരുനെല്ലി മോക്ഷതനായ മഹാവിഷ്ണുവാണ്. അതുകൊണ്ടാണ് അവിടെ പോയിട്ട് പിണ്ഡം വയ്ക്കുന്നത്, ബലിയിടമൊക്കെ ചെയ്യുന്നത്, പിതൃകർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ 5 പ്രധാന ക്ഷേത്രങ്ങൾ ഈ രാജരാജേശ്വര ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഒന്നത്. പിന്നെ 3 ഘട്ടങ്ങളായിട്ടാണ് ഇവിടുത്തെ ഉത്സവം. ഒന്ന് ദേവകളുടെ ഉത്സവം, രണ്ടാമത്തത് മനുഷ്യരുടെ ഉത്സവം, മൂന്നാമത്തത് ഭൂതഗണങ്ങളുടെ ഉത്സവം. നെയ്യാട്ടം മുതൽ തിരുവോണാരാധന വരെ ദേവകളുടെ ഉത്സവമാണ്. വലിയ വാദ്യവിശേഷങ്ങളൊന്നും അന്നുണ്ടാവില്ല, പാണിയുണ്ടാവും, പിന്നെ സോപാന സംഗീതവും മാത്രം. അതേസമയത്ത് മനുഷ്യരുടെ ഉത്സവം തുടങ്ങുന്ന തിരുവോണ ആരാധന മുതൽ ആരാധനകൾ, പിന്നെ വിശേഷപ്പെട്ട വാദ്യങ്ങൾ, അതായത് തായമ്പക, കേളി, പഞ്ചവാദ്യം, നാഗസ്വരം എല്ലാം ഉണ്ടാവും. അങ്ങനെ വിശേഷമായിട്ടുള്ള ആർഭാടം മുഴുവൻ ഉള്ളത് ഈ മനുഷ്യരുടെ കാലഘട്ടത്തിലാണ്. മനുഷ്യരുടെ ഉത്സവം തിരുവോണം മുതൽ മകം വരെയാണ്, മകം ഉച്ച വരെ. മകം ഉച്ച മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവമാണ്. അതുകൊണ്ട് പിന്നീട് ഇവിടെ സ്ത്രീകൾക്ക് നിൽക്കാൻ പാടില്ല, ഈ ആനയൊന്നും ഉണ്ടാവില്ല, അക്കരെ കിടക്കും. പിന്നെ സന്ധ്യ ആയാൽ ലൈറ്റൊക്കെയാണ്, ആരും പുറത്തിറങ്ങാൻ പാടില്ല. അവിടെ ഡ്യൂട്ടി നടത്തേണ്ടവർ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പൂജയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. ബാക്കി എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം. അത് അനൗൺസ് ചെയ്യും അന്നേരം. അത് ഭൂതഗണങ്ങളുടെ ഉത്സവമാണ്. ഇങ്ങനെ 3 ഘട്ടങ്ങൾ. പിന്നെ ഉത്സവം തുടങ്ങുന്നത് നെയ്യാട്ടം ദിവസമാണ്. അതിൻ്റെ പിറ്റേ ദിവസം ഭണ്ഡാരം എഴുന്നള്ളത്ത്. കണക്കാക്കുന്നത് അങ്ങനെയല്ല, ഭണ്ഡാരം എഴുന്നള്ളത്താണ് ആദ്യം കണക്കാക്കുക. അതിൻ്റെ തലേ ദിവസം നെയ്യാട്ടം എന്നാണ്. അപ്പോൾ ഈ ഭണ്ഡാരം എഴുന്നള്ളത്ത് നടക്കുന്നത് വിശാഖമായിട്ടാണ്. വിശാഖ നക്ഷത്രം കർക്കിടകൻ രാശിക്ക് തട്ടുന്ന ദിവസം ആണ് ഭണ്ഡാര എഴുന്നള്ളത്ത്. ഭണ്ഡാര എഴുന്നള്ളത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ വെള്ളിപ്പാത്രങ്ങൾ, സ്വർണ്ണപ്പാത്രങ്ങൾ, വെള്ളി വിളക്ക്, അങ്ങനെയുള്ള ആഭരണങ്ങൾ ഇതൊക്കെ സൂക്ഷിക്കുന്നത് മണത്തണ ഗോപുരത്തിലാണ്. അവിടുന്ന് കൊണ്ടുവരുന്നതാണ് ഭണ്ഡാരം കൊണ്ടുവരുന്നതാണ്. ഇതിന് ഭണ്ഡാരം എന്നാണ് പറയുക. ഇതൊക്കെ കൂടിയതാണ്, പാത്രങ്ങളും ഒക്കെ കൂടിയതാണ്. അത് കൊണ്ടുവരുന്നതാണ് ഭണ്ഡാര എഴുന്നള്ളത്ത്. ആ ഭണ്ഡാരം അവിടെ അക്കര അമ്പലത്തിലെത്തിയാൽ, ഇവിടുന്ന് പറയുമ്പം അക്കര എന്ന് പറയുക, പക്ഷേ അത് ശരിക്കും ഇക്കര ആണ്. ഇക്കരെ കൊട്ടിയൂരിൽ നിന്നാണ്. ഇതാണ് അക്കര. നമ്മളപ്പുറല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് ഇതാണ് അക്കര, അത് ഇക്കര. അപ്പോൾ ഇക്കരെ കൊട്ടിയൂരിലെത്തിയാൽ അവിടുന്ന് ബിംബങ്ങളോട് കൂടി ഇവിടേക്ക് വരുന്നു. ആ ഭണ്ഡാര എഴുന്നള്ളത്ത് ദിവസമാണ് ആദ്യം കണക്കാക്കുന്നത്. അതിൻ്റെ തലേ ദിവസം നെയ്യാട്ടം എന്നാണ്. അതിൻ്റെ മുന്നിലുള്ള ദിവസമാണ്, ഒരു 5 ദിവസം മുമ്പാണ് നീരെഴുന്നള്ളത്ത്. ഈ നീരെഴുന്നള്ളത്ത് എന്ന് പറഞ്ഞാൽ സ്വയംഭൂ കണ്ടത് കുറിച്യരാണ്. വേടന്മാർ വേട്ടയ്ക്ക് വന്നപ്പോൾ അമ്പണിക്കുമ്പോൾ ചോര കണ്ടു. ചോര കണ്ടപ്പോൾ അവർക്ക് പരിഭ്രമായി. അടുത്ത ഉള്ള ഇല്ലത്ത് പോയി പറഞ്ഞു. അദ്ദേഹം വന്നിട്ട് അഭിഷേകം ചെയ്യുന്നതാണ് നീരെഴുന്നള്ളത്ത്. അതാണ് ഒരു ദിവസം. അതിന് മുമ്പിലാണ് ആയില്യാർകാവിലൊരു പൂജയുണ്ടാവും. ഇങ്ങനെ ഇതെല്ലാം കണക്കാക്കുന്നത് എവിടുന്നാ? ഈ വിശാഖ നക്ഷത്രമായിട്ടാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഉത്സവത്തെ വൈശാഖ മഹോത്സവം എന്ന് പറയുന്നു.
ഓ കറക്റ്റ്.
പലരും ധരിച്ചിട്ടുള്ളത് വൈശാഖ മാസത്തിലാണെന്നാണ്.
അതെ, ഞാനും
വൈശാഖ മാസത്തിൽ ചില ദിവസം വരും, പക്ഷേ വൈശാഖ മാസം മുഴുവനുള്ള ഉത്സവം എന്നല്ല.
അതെ.
വിശാഖ നക്ഷത്രമായിട്ട് അത് കണക്കാക്കിയിട്ട് നിജപ്പെടുത്തിയിട്ടുള്ള ഉത്സവമാണ്.
ഓ അതെ.
അതൊരു കാര്യമാണ്. അത് പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്.
ഇല്ല, ഞാൻ പോലും ഇപ്പോഴാണ് അറിയുന്നത്. അങ്ങയുടെ വായിന്നാണ് കേൾക്കുന്നത്.
അപ്പോൾ അങ്ങനെ 3 ഘട്ടത്തിൽ ഉള്ള ഉത്സവം. ഏറ്റവും ഒടുവിൽ ഇത് കലശാട്ട് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കലശാട്ടായിട്ട് കളഭം അഭിഷേകം കഴിഞ്ഞാൽ വാള് തിരിച്ചു പോവും. യാത്രാബലി എന്ന് പറഞ്ഞിട്ട് പാമ്പറപ്പാൻ വരെ ഒരു തൂവലുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വാളൊക്കെ തിരിച്ചു പോയാൽ പിന്നെ ഇവിടെ ആരും ഉണ്ടാവില്ല, ആർക്കും പ്രവേശനമില്ല. പക്ഷേ ഞങ്ങൾ 4 നമ്പൂതിരിമാരും ഒരു ദിവസം വരും. ഇവരൊന്നും വരില്ല, ഇവരൊക്കെ ഇവിടെയുള്ളവരാ. പക്ഷെ ഇവരൊക്കെ ഒന്നും വരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഒരു പൂജയുണ്ട് അന്ന്. പൂജ വലിയൊരു ചെമ്പ് നേദ്യം ഞങ്ങൾ തന്നെയാണ് വെക്കുക. ദേഹണക്കാരൊക്കെ അപ്പോഴേക്ക് പോയിട്ടുണ്ടാവും, തലേ ദിവസം പോകും. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് പൂജ കഴിഞ്ഞാൽ ഒരു 5 പേർക്കുള്ള ഭക്ഷണം മാത്രം അവിടെ എടുത്ത് മാറ്റി വെച്ച് ഞങ്ങൾ ഊണ് കഴിക്കും. അതിനു മുമ്പേ ഊണ് കഴിക്കുന്നതിന് മുമ്പേ ബാക്കിയുള്ള എല്ലാ ഈ ചെമ്പ് നിറച്ചുള്ള ചോറ് ഇവിടെയുള്ള കുറിച്യന്മാർക്ക് കൊടുക്കും. പഴമുണ്ടാവും കൊലയായിട്ട്, അതും കൊടുക്കും. എന്നിട്ട് അവരെ ഏൽപ്പിക്കും, നിങ്ങളിതാ ഇത് സൂക്ഷിച്ച് വെക്കണം അടുത്ത കൊല്ലം വരെ എന്ന്. പക്ഷേ അതിനു മുമ്പ്, അങ്ങനെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഈ അഷ്ടബന്ധം കൊണ്ട് ഈ നാളം മൂടും. സ്വയംഭൂ നിൽക്കുന്ന ആ കുഴിയുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ഉരുളയായിട്ട് കൊണ്ടുവന്നിട്ടുള്ള അഷ്ടബന്ധം, മണ്ണ് ഉരുട്ടി വെച്ചിട്ടുള്ളത്.
ഒറ്റടി എന്ന് പറഞ്ഞ അല്ലേ? ഒറ്റടി, ഒറ്റടി എന്ന് പറയും.
ആ പറ്റടി ദിവസം, പറ്റടി എന്നാണ് അതിന് പറയുക ആ ദിവസത്തിന്. അപ്പോൾ അഷ്ടബന്ധം ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് എടുക്കുന്ന മണ്ണാണ്. അവിടെ നീരുറവയുണ്ട്, പിന്നെ ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഔഷധ ഗുണമുള്ള എക്കലടിഞ്ഞിട്ടുള്ള മണ്ണാണ്, സെഡിമെൻറ്റ് ആണ്, സെഡിമെൻ്ററി റോക്ക് എന്ന് പറയില്ലേ, അടിഞ്ഞു കൂടിയിട്ടുള്ളതാണ്. അത് ഔഷധ ഗുണമുള്ളതാണ്. ഇത് ഈ ഭഗവാനോട് ഒരു കൊല്ലം മുഴുവൻ ചേർന്ന് നിൽക്കുന്നതാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദം അതാണ്, അഷ്ടബന്ധമാണ്. അത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ വൈശിഷ്ട്യം അതാണ്. ഒന്ന്, ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ജലം അഭിഷേകം ചെയ്യുന്നു നിത്യമുണ്ട്. ഇതാ ഇപ്പം ജലദ്രോണി പൂജിക്കുകയാണ്. അത് പൂജിച്ചു കഴിഞ്ഞാൽ ആയിരക്കുടം അഭിഷേകമുണ്ട്. അത് കഴിഞ്ഞാൽ നവകാഭിഷേകമുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു മിനിറ്റാണ് നിൽക്കുക. ഇന്ന് ആരാധന ദിവസമായതുകൊണ്ട് കളഭാഭിഷേകമുണ്ട്. ആ കളഭം നാളെ രാവിലെ എടുക്കുള്ളൂ. അതൊരു 18 മണിക്കൂർ നിൽക്കും മാക്സിമം. ഇന്നിപ്പം ഇത് ഉച്ചപൂജയുടെ ഇതാണ്, ഇപ്പോഴാണ് ഇത് നടക്കുന്നത്. ഉച്ചപൂജ കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എന്ന് പറയുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മാക്സിമം 18 ദിവസം,
പക്ഷെ ഒറ്റടിയുടെ പ്രസാദം ഒരു വർഷം.
ഒരു വർഷം ഈ അക്ഷബന്ധം ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നു. അതാണ് അതിൻ്റെ വൈശിഷ്ട്യം. അത് ഔഷധ ഗുണമുള്ളതാണ്. പലപ്പോഴും ഞങ്ങളൊക്കെ കുട്ടികൾക്ക് തീർത്ഥമായിട്ട് ഇത് കലക്കിയിട്ട് അരിച്ചിട്ട് ആ തീർത്ഥ ജലം കൊടുക്കാറുണ്ട്. വയറുവേദനയൊക്കെ ഉണ്ടാവും ചെറിയ കുട്ടികൾക്ക് ഫലം ഉണ്ടാവാറുണ്ട്. പിന്നെ മേലെ ഉണലുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് എണ്ണയിൽ ചാലിച്ച് പുരട്ടാറുണ്ട്, ഗുണം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ. നിത്യം കുറി തൊടാം, കളഭത്തെ പോലെ തന്നെ വേണമെങ്കിൽ അതിലും മഹത്തായിട്ട് ഉപയോഗിക്കാവുന്നൊരു സാധനമാണ് അഷ്ടബന്ധം. ഇങ്ങനെ വൈശിഷ്ട്യമുള്ള മറ്റെങ്ങും കാണാത്ത പല പ്രത്യേകതകളുള്ള ഒരു ഉത്സവമാണ് മഴക്കാലത്തെ ഉത്സവമാണ്. ഞങ്ങൾക്ക് ഈ മഴയില്ലാത്തതുകൊണ്ടാണ് ബുദ്ധിമുട്ട് തോന്നുന്നത്. നല്ല മഴയുണ്ടായാലാണ് ഇവിടെ സുഖം. 28 ദിവസം അങ്ങനെ കുശകാലമായിട്ട് പോവാം. ഇപ്പോൾ മഴ കുറവായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും മറ്റൊരു സ്ഥലത്തും ഇല്ലാത്ത പ്രത്യേകതകളുള്ള ഒരു ഉത്സവമാണ് കൊട്ടിയൂർ. ഇതൊക്കെയാണ് കാര്യമായിട്ട് പറയാനുള്ളത്.
പ്രിയരെ, ആദരണീയ pazhakunnam narayanan namboothiri അവരുടെ വാക്കുകളാണ് നാമെല്ലാം ശ്രവിച്ചത്. വൈശാഖോത്സവം വൈശാഖ മാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മളിൽ ചിലരെങ്കിലും ഇതുവരെ കരുതിയിരുന്നത്. അത് യഥാർത്ഥത്തിൽ വിശാഖ നക്ഷത്രവുമായാണ് ബന്ധപ്പെട്ടതെന്ന ഒരു യാഥാർത്ഥ്യം ഉൾപ്പെടെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന് നിറഞ്ഞ കൂപ്പുകൈയോടെ ഞാനൊരു നന്ദി രേഖപ്പെടുത്തുകയാണ് നിങ്ങളുടെ എല്ലാം പേരിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുവാനും കമൻറ്റുകൾ അറിയിക്കുവാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുമല്ലോ. നന്ദി.